നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാനിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം യു എ ഇയിലും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. ശനിയാഴ്ച രാവിലെയാണ് യു എ ഇയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടതായി താമസക്കാർ അറിയിച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇറാനിൽ അഞ്ച് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതിനെ തുടർന്നാണ് ഇതിന്റെ പ്രകമ്പനങ്ങൾ യു എ ഇയിലും അനുഭവപ്പെട്ടത്. അതോടൊപ്പം തന്നെ പ്രാദേശിക സമയം രാവിലെ ഏഴ് മുപ്പത്തിയേഴിനാണ് ഇറാനിൽ ഭൂചലനം ഉണ്ടായതെന്ന് U A National Centre of Meteorology സ്ഥിരീകരിക്കുകയുണ്ടായി. ആറേഴ് സെക്കൻഡ് വരെയായിരുന്നു യു എ ഇയിലെ പല സ്ഥലങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടതെന്ന് താമസക്കാർ വ്യക്തമാക്കി. യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ പ്രകാരം ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ താഴ്ചയിൽ തെക്കൻ ഇറാൻ മേഖലയിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പലരും തങ്ങൾക്ക് പ്രകമ്പനം അനുഭവപ്പെട്ടതായും ഇത് മുൻപുണ്ടായതിനേക്കാൾ കൂടുതലായിരുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. മലയാളികൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ കെട്ടിടങ്ങൾ കുലുങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. വീട്ടു സാധനങ്ങൾ നിരങ്ങി നീങ്ങിയതായി പ്രദേശത്ത് താമസിക്കുന്നവർ പറഞ്ഞു. എന്നാൽ നാശനഷ്ടങ്ങളോ പേടിക്കേണ്ട സാഹചര്യമോ ഇല്ലെന്ന് ദേശീയ ഭൗമ പഠന കേന്ദ്രം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാവിലെ പ്രകമ്പനം അനുഭവപ്പെട്ടതായി ദുബായ് അൽ നഹ്ദയിൽ താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശി ആദർശ് ജോർജ് പറഞ്ഞു. യു എ ഇയിലെ താമസക്കാർക്ക് പ്രകമ്പനം അനുഭവപ്പെട്ടെങ്കിലും ആരെയും ബാധിച്ചിട്ടില്ലെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ പ്രകാരം ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ താഴ്ചയിൽ തെക്കൻ ഇറാൻ മേഖലയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം രേഖപ്പെടുത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.